ഈ ലഹരിയുടെ ഭീകരതയെക്കുറിച്ച് മനുഷ്യരറിയണമെന്നുള്ളതാണ് നമ്മളെ വിഷയം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ക്ലാസ് കേട്ട് നന്നായിട്ടില്ല എങ്കിലും ആപത്തിൽപ്പെടുന്ന മനുഷ്യജന്മങ്ങളുടെ രക്ഷാകർത്താക്കൾ പലപ്പോഴും നമ്മളോട് സംസാരിക്കുന്നത് കാണുമ്പോൾ അവരൊക്കെ പറയുന്നൊരു വർത്താനമുണ്ട്, അന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ. അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലഹരിക്കെതിരെയുള്ള പോരാട്ടം കേരളത്തിൽ വിജയിക്കാതിരിക്കാൻ കാരണം ഈ സദസ്സിൽ നോക്കിയാൽ മനസ്സിലാവും. ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കണമെങ്കിൽ ഒരു 4 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള മനുഷ്യജന്മങ്ങൾ ഈ പോരാട്ടം ഏറ്റെടുക്കണം. അല്ലാണ്ട് ഇപ്പം എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു മനുഷ്യനും ഇതുവരെ കള്ളും കഞ്ചാവൊന്നും കാണാത്ത മനുഷ്യന്മാരാണ്. ഇതിനെതിരെ ഒരു ഭീകരത ഇവിടെ സംസാരിച്ചിട്ട് നിങ്ങളെ BP കൂടുക എന്നല്ലാണ്ട് വേറൊരു സംഗതി ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ നാട് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. റോഡെല്ലാം ഇനി വേണം. സാറ് പറഞ്ഞില്ലേ, നിങ്ങളിലുള്ള പ്രതീക്ഷയാണ് സാറ്, ഈ റോഡൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ നന്നാവും, അത്രയും കൂട്ടായ്മകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ള പോസിറ്റീവ്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ റോഡെല്ലാം അവിടെ നിൽക്കട്ടെ എന്നുള്ളതാണ്. മനുഷ്യന്മാരെ നന്നാക്കുവാൻ, വീട് നന്നാക്കുവാൻ നിങ്ങൾ ഇന്ന് ഈ നിമിഷം മുതൽ തുനിഞ്ഞിറങ്ങിയില്ല എങ്കിൽ ഈ നാട് ഇനി അധികകാലം ഉണ്ടാവില്ല. ലഹരിയുടെ പോക്ക് ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം എഴുതി വെച്ചോ, ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവില്ല, ഒരു മതവും ഉണ്ടാവില്ല, ഒരു സാംസ്കാരിക സംഘടനയും ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടാവുന്ന സംഘടനയുടെ പേര് MDMA എന്ന് മാത്രമായിരിക്കും. ഇനി 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇനി നിങ്ങൾ ലഹരിക്കെതിരെ കൂട്ടായ്മ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഞാനും മാത്രമേ ഇതിലുണ്ടാവും. പക്ഷെ നമ്മൾ ഉണ്ടാവണമെന്നില്ല, ഈറ്റകൾ നമ്മളെ കൊന്നുകളയും. അതാണ് ഈ ആധുനിക കാലത്തെ ഡിജിറ്റൽ ലഹരിയുടെ പ്രത്യേകത. ഈ ഇരുത്തവും നോട്ടമൊക്കെ കുടുംബത്തിൻ്റെ അഭിമാനവും എന്നൊക്കെ പറയുന്നത് ഭീകരമാണ്. ആ അഭിമാനം നിലനിർത്താൻ, അതാ സാറ് നേരത്തെ പറഞ്ഞു, രണ്ടേ രണ്ട് ഉദാഹരണം മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂടിൽ അഫാൻ എന്ന് പറയുന്നൊരു ചെക്കനുണ്ടായിരുന്നു. 24 വയസ്സുകാരനായ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ. ഇന്ന് വരെ ഒരു പണിക്കും പോകാതെ 2.75 ലക്ഷം രൂപയുടെ ബൈക്കിൽ തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂടിലൂടെ പാറി നടന്ന ചെക്കൻ്റെ പേര് അഫാൻ എന്നായിരുന്നു. അവനെ പൊന്നുപോലെ നോക്കിയ ഉമ്മ, ചില സാമ്പത്തിക പ്രശ്നങ്ങളാൽ ഗൾഫിൽ കുടുങ്ങിപ്പോയ ബാപ്പ, ഒരു പൊന്നനിയൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട പൊന്നനിയൻ, അതിനെല്ലാം അപ്പുറത്ത് ഒരു പണിയുമില്ലാതെ ഒരു 2.75 ലക്ഷയുടെ ബൈക്കിൽ കറങ്ങി എന്നതുകൊണ്ട് മാത്രം അവനൊരു കാമുകിയും ഉണ്ടായിരുന്നു പോലും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി അതാണ്. ആ കാമുകി വിദ്യാഭ്യാസം ഇല്ലാത്ത കാമുകിയൊന്നുമല്ല, BSc second year പഠിക്കുന്ന കെമിസ്ട്രി വിദ്യാർത്ഥിയായിരുന്നു. ഓളെയും കൊന്നു കളഞ്ഞു.
അപ്പൊ സ്വാഭാവികമായിട്ട് ആ അഫാൻ കേരളത്തിന് നൽകുന്ന മാതൃക, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും പറഞ്ഞ അഫാൻ ഒരു സൈക്കോ, റിപ്പർ ചന്ദ്രന് ശേഷം കേരളം കണ്ട ഏറ്റവും ഭീകരനായ കൊലപാതകിയുടെ പേരാണ് അഫാൻ എന്നാ. എൻ്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ ഈ നാടിന് നല്ലൊരു മെസ്സേജ് നൽകിയ മഹാനാണ് അഫാൻ എന്ന് പറയേണ്ടി വരും. അതിനുശേഷം കേരളത്തിൽ അപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നുകൊണ്ട് കേരളത്തിൽ എന്ത് മാറ്റം ഉണ്ടായിന്നറിയോ? പല രക്ഷാകർത്താക്കൾക്കും പേടിയായി. സ്വന്തം അമ്മയെ ഹാമർ കൊണ്ട് തലക്കടിച്ച് കൊല്ലുവാൻ മടിയില്ലാത്ത മനുഷ്യജന്മങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയ മഹാന്റെ പേരാണ് അഫാൻ. അവൻ്റെ ഉമ്മ ഏറ്റവും നല്ലൊരു പെണ്ണുങ്ങളായിരുന്നു കേട്ടോ. അവൻ്റെ ഉമ്മേനെന്തിനാ കൊല്ലുന്ന? ഈ കൊലപാതകത്തിൻ്റെ പശ്ചാത്തലം എന്താ അറിയോ? 36 കിലോമീറ്റർ സഞ്ചരിച്ച് 5 പ്രാവശ്യം ചായ കുടിച്ച് വസ്ത്രം മാറ്റി കുളിച്ചിട്ടാണ് ഈ ചങ്ങാതി 5 ആളെ കൊന്നത്. പോലീസോട് അവൻ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഞാൻ 7 ആളെ കൊല്ലണമെന്നാണ് വിചാരിച്ചത്, സമയം കിട്ടിയില്ല പോലും. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇങ്ങനെയുള്ള അഫാൻമാർ നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ നാടും വീടും രക്ഷപ്പെടുക. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ചെറിയൊരു അഭ്യർത്ഥനകൾ, ഇന്ത്യ നന്നാക്കുമെന്നും തൽക്കാലത്തേക്ക് നോക്കണ്ട, അതിനെല്ലാം ആരെല്ലാം ഉണ്ട് ഇവിടെ. കേരളം നന്നാക്കാൻ നിങ്ങൾ നോക്കുകയേ വേണ്ട, അതിനൊക്കെ ആരൊക്കെയോ ഉണ്ട് ഇവിടെ. ഈ പഞ്ചായത്ത് നന്നാക്കാൻ നിങ്ങൾ നോക്കണ്ട, അതെല്ലാം ആരെങ്കിലും നന്നാക്കട്ടെ. പക്ഷേ സ്വന്തം വീടിൽ അഫാനില്ല എന്ന് സുബൈദയെ പോലെ സുബൈദയെ കഴുത്തറുത്ത് കൊന്നതുപോലെ ഒരു മകൻ നിങ്ങളുടെ വീട്ടിലില്ല എന്ന്, മകൾ നിങ്ങളുടെ വീട്ടിലില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന രക്ഷകർത്താക്കളായി മാറണം നിങ്ങൾ. A+ കിട്ടിയ വിജയികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ. ഇനിയും ഉന്നതങ്ങളിലേക്ക് നിങ്ങൾ എത്തട്ടെ. പക്ഷേ ഈ വിജയികൾ തന്നെയാണ് ലഹരിക്കടിമപ്പെട്ട് നശിക്കുന്നതെന്ന് കാണുമ്പോൾ എന്തിനാണ് ഈ A+ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് എൻ്റെ നാട് ഏറാമലയാണ്. എൻ്റെ നാട് ഇതിൻ്റെ അപ്പുറം തന്നെയാണ്. ഏറാമല നാടന് പേര് കേട്ടൊരു നാടായിരുന്നു. നമ്മളെ ചെറുപ്പകാലഘട്ടത്തിലൊക്കെ നമുക്കൊന്നും തലയുയർത്തി പിടിക്കാൻ കഴിയാത്ത വിധം നാടൻ ഈ ലഹരി കൊണ്ട് നശിച്ചു പോയൊരു നാടാണ്. അവിടെയാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെ നമ്മളൊക്കെ പോരാട്ടത്തിൽ ഭാഗമായി ലഹരിക്കെതിരെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ലഹരിക്കെതിരെ പോരാട്ടം നടത്തിയപ്പോഴാണ് ഏറാമലയിൽ നിന്ന് ഈ സാധനം ഒഴിവായത്. ഏറാമലയിൽ ഇപ്പം നാടനില്ല. സമാധാനത്തോടുകൂടി ഉറങ്ങണമെന്ന് വിചാരിച്ചപ്പോഴാണ് 2025 കാലഘട്ടത്തിൽ ഏറാമല പഞ്ചായത്തിൽ മാത്രം ഈ ഡിജിറ്റൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് മരിച്ചുപോയ മനുഷ്യജന്മങ്ങളുടെ എണ്ണം 6 ആണ്. ഈ 6 കുട്ടികൾ ആ പള്ളിപ്പറമ്പിൽ ഉറുമ്പരിച്ചും ആദ്യൂരുള്ള ഇടവഴിയിൽ പുഴുവരിച്ചും ചെതളരിച്ചും കിടക്കുന്ന 6 മക്കളെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഓലെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരൊന്നും പഠിക്കാത്ത കുട്ടികളായിരുന്നില്ല. ഇവരൊക്കെ A+ കിട്ടി എഞ്ചിനീയറിങ്ങും മെഡിക്കൽ എൻട്രൻസും ഒക്കെ ജയിച്ചു വന്ന നല്ല മിടുമിടുക്കരായ കുട്ടികളായിരുന്നു.
അവിടെയാണ് ഈ ലഹരിയുടെ ഭീകരത എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവാത്തത്, മനസ്സിലാവാത്തതെന്ന്, ബോധ്യപ്പെടാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഞാനൊരു പോലീസുകാരനാണ്, 22 കൊല്ലമായി പോലീസിലാണ്. നമ്മൾ മുമ്പേ സംസാരിച്ച CI sir എത്രയോ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. നമുക്ക് നിങ്ങളെ കാണുമ്പോഴുള്ള ടെൻഷൻ എന്താ അറിയോ? നിങ്ങളുടെ വീട്ടിലൊരു അഫാനുണ്ടോ എന്നുള്ള സംശയം എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. ഏതോ ഒരു വീട്ടിൽ സുബൈദയെ പോലെ പാവപ്പെട്ടൊരമ്മ, മകന് വേണ്ടി ജീവിക്കുന്നൊരമ്മ കൊല ചെയ്യപ്പെടുമോ എന്നുള്ള ഭയമുണ്ട് എനിക്ക്. എൻ്റെ സ്റ്റേഷനിൽ നടക്കുന്ന ഏത് സംഗതിയും എൻ്റെ വീട്ടിലേക്കും എൻ്റെ നാട്ടിലേക്കും വരുമെന്ന ആശങ്കയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ടെൻഷനും കാണുന്നില്ല. നിങ്ങൾക്കിപ്പം ടെൻഷൻ എന്താ അറിയോ? ഈ പാട്ടപ്പാ തുടങ്ങുകയെന്നില്ല. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു കഞ്ചാവിൻ്റെ വിഷയമോ ഒരു ലഹരിൻ്റെ വിഷയമോ നിങ്ങളെ മുഖത്ത് ഞാൻ കാണുന്നില്ല. പക്ഷെ എനിക്ക് വിഷമമുണ്ട്. ഈ നാദാപുരത്ത് ഞാൻ ഇപ്പോൾ ഈ നാദാപുരമാണ്, ഞാൻ വടകരയിൽ നിന്ന് നാദാപുരത്തേക്ക് വന്നപ്പോൾ ഈ നാദാപുരത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സംയമനത്തോടു കൂടി ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. പക്ഷേ ഈ നാടിനെക്കുറിച്ച് എൻ്റെ സ്റ്റേഷനിൽ കാണുന്ന സംഭവങ്ങൾ ഭീകരമാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് നാദാപുരം പോലീസ് സ്റ്റേഷനിൽ ഒരാഴ്ച മുമ്പേ ആ കുറ്റ്യാടി LP സ്കൂളിൻ്റെ മുമ്പിൽ നിന്ന് കിട്ടിയ മുട്ടായിയുടെ പേര് കഞ്ചാവ് മുട്ടായി എന്നായിരുന്നു. ഒരു ചങ്ങാതിയുടെ കയ്യിൽ നിന്ന് 490 കഞ്ചാവ് മുട്ടായിയാണ് പിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നത് അവിടെ. അപ്പൊ ഈ നാട്ടിലെ സ്കൂളിൻ്റെ പരിസരത്ത് കഞ്ചാവ് മുട്ടായി വളരെ യഥേഷ്ടം വിൽക്കാൻ കഴിയുന്ന ഒരു നാടായിട്ട് നമ്മളെ നാട് മാറുന്നത് ഒരൊറ്റ മനുഷ്യന് മനസ്സിലായിക്കില്ല ഇത് കഞ്ചാവ് മുട്ടായിയാണ്. നമ്മൾ ഒളിഞ്ഞു നോക്കുമ്പോൾ സ്ഥിതി എന്താ പറയുക, കുട്ടി മാത്രമൊന്നുമല്ല ഇത് തിന്നുന്നത്, അമ്മയും ഉമ്മയെല്ലാം തിന്നുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് കുട്ടി തന്നെയാണ് ഈ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നത്. ഞങ്ങൾ ചോദിച്ചു എന്തിനാണ് കുട്ടി 5 മുട്ടായി എന്ന് ചോദിച്ചപ്പം ചെക്കൻ പറഞ്ഞതെന്നറിയോ, അമ്മ പറഞ്ഞത് തീർന്നുപോയാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വാങ്ങി സ്റ്റോക്ക് ചെയ്യണമെന്ന്. അപ്പം മക്കൾ തിന്നുന്നത് കഞ്ചാവ് മുട്ടായി എന്ന് മനസ്സിലാക്കാത്ത രക്ഷാകർത്താക്കളുടെ അടുത്ത് എങ്ങനെയാണ് നമ്മൾ നാട് നന്നാവും? അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഈ നാടിനോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ 2023 ഡിസംബർ 31-ാം തീയതി ലഹരിക്കെതിരെയുള്ളൊരു കണക്ക് അവതരിപ്പിച്ചിരുന്നു. ആ കണക്ക് കേട്ടിരുന്ന ഒരു രക്ഷാകർത്താക്കൾക്കും നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ വീട്ടിലേക്ക് വെച്ച് ഇവിടത്തേക്ക് വരാൻ മനസ്സുണ്ടാവുമായിരുന്നില്ല. ഒരു മനുഷ്യനും നിങ്ങളുടെ മക്കളെ വീട്ടിൽ ഒറ്റക്കിരുത്താനുള്ള ചങ്കൂറ്റം നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നു. ആ കണക്കും യാഥാർത്ഥ്യവും നിങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ കള്ളിനും കഞ്ചാവിനെ കുറിച്ചിട്ടൊന്നും ക്ലാസ് എടുത്തിട്ടൊന്നും കാര്യമില്ല. കള്ളും കഞ്ചാവെല്ലാം ഭൂമി ഉണ്ടാകുന്ന നേരത്തെ ഇവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും ഉപയോഗിക്കാതെ നെഞ്ചു വിരിഞ്ഞ് തലയുയർത്തി പിടിച്ച കുറേ മനുഷ്യന്മാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അങ്ങനെ നെഞ്ചു വിരിച്ചിരിക്കുന്ന മനുഷ്യന്മാരുടെ നടുവിലാണ് കൊറോണ എന്ന് പറയുന്ന കാലഘട്ടത്തിന് മുമ്പേ ലഹരിയുടെ ഉപയോഗത്തിൽ 6-ാം സ്ഥാനത്തായിരുന്ന കേരളം 2025 കേരളം ഇന്ത്യയിലെ കള്ള് കുടിയൻ സംസ്ഥാനം എന്നറിയപ്പെടുന്ന സിക്കിമിനെയും പഞ്ചാബിനെയും തോപ്പിച്ചുകൊണ്ട് നമ്മൾ ഓലോട് കടപിടിക്കാനായി എന്നുള്ള നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല അഭിമാനം. അതായത് നമ്മളെല്ലാം നല്ല ആരാന്നാ പറയുന്നത്, പഞ്ചാബിനേക്കാൾ കേമന്മാരായി പോലും. നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ?
എന്തുകൊണ്ടാണ് കേരളം 6 കൊല്ലം മുമ്പുള്ള കേരളം എന്തുകൊണ്ടാണ് ഈ ഉന്നതിയിലേക്ക് ലഹരിയുടെ കാര്യത്തിൽ കടന്നു പോകുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഇവിടെ വിജയിക്കാത്തത്. ഈ കണക്ക് പ്രകാരം കേരളത്തിൽ നിങ്ങളിപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നതെല്ലാം പല പ്രായത്തിലുള്ള ആളുകളുണ്ട്. ജനസംഖ്യ എന്ന് പറയും, ഏത് പ്രായത്തിൽ ജനിച്ച കുട്ടി മുതൽ മരിക്കാൻ പോകുന്നവരുള്ള ആളുകളെ നമ്മൾ ജനസംഖ്യ എന്ന് പറയാം. കേരളത്തിൽ വിറ്റ മദ്യത്തെ ഇവിടുത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ ഒരാൾ കുടിച്ച മദ്യത്തിൻ്റെ അളവ് കിട്ടി. അപ്പം നിങ്ങളെ മുഖത്തല്ല സമാധാനമുണ്ട്, കാരണം ഞാൻ അതിൽ പെടൂലല്ലോ. ഈ കുട്ടികൾ വിചാരിക്കുന്നത് ഞാൻ കുടിക്കുന്നേ ഇല്ലല്ലോ. പക്ഷെ അതല്ല കണക്ക്. കേരളത്തിൽ വിറ്റ മദ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ ഒരാൾ കുടിച്ച മദ്യത്തിൻ്റെ അളവ് എത്രയാണെന്ന് അറിയോ നിങ്ങൾ? 4.7 ലിറ്റർ മദ്യമാണ്. അതായത് സാറേ, നിങ്ങൾ 4.7 ലിറ്റർ കുടിക്കുന്നുണ്ട് എന്നാണ് ഗവൺമെൻറ്റിൻ്റെ കണക്ക്. സാർ കുടിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ 9.4 നിങ്ങൾ കുടിക്കണം. നിങ്ങൾ കുടിക്കുന്നില്ല എങ്കിൽ നാസർക്ക കുടിക്കണം, ബാക്കി മുഴുവൻ. ഓറും കുടിക്കുന്നില്ല എന്ന് പറയണ്ടേ, ഞാൻ കുടിച്ച് വറ്റിക്കണം. ആരോ കുടിക്കുന്നുണ്ട് മോളെ, എൻ്റെ പേരിൽ ആരോ കുടിക്കുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ കണക്ക് പ്രകാരം 4.7 ലിറ്റർ ഇനിയും കുടിക്കുന്നുണ്ടല്ലോ. ഇനി കുടിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആരാ കുടിക്കുന്നേ? അവിടെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷെ അപ്പൊ നിങ്ങളൊന്നും കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6 കൊല്ലം മുമ്പുള്ള മനുഷ്യന്മാർ തന്നെയാണല്ലോ നിങ്ങളിപ്പോഴും. 6 കൊല്ലം മുമ്പ് ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമല്ലേ ഇപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ എങ്ങനെ ഇത് കേരളം ഒന്നാം സ്ഥാനത്തേക്ക് വരണമെങ്കിൽ ആരാണ് ഇത് ഉപയോഗിച്ചത് എന്നുള്ള ചർച്ച എൻ്റെ മുമ്പിലിരിക്കുന്ന രക്ഷാകർത്താക്കളുടെ തലച്ചോറിലേക്ക് കുത്തി കയറണം. അതിന് കേരളത്തിൻ്റെ രണ്ടാമത്തെ കണക്കുകൾ മനസ്സിലാക്കണം. കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന മനുഷ്യൻ്റെ ഏറ്റവും ചെറിയ പ്രായം 12 വയസ്സാണ്. 12 വയസ്സുള്ള കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടോ? നിങ്ങളെ വീടുകളിൽ ആരെങ്കിലും കള്ളു കുടിക്കുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ വീട്ടിലെ 10ാം ക്ലാസ്സുകാരനെ അവനോട് അങ്ങനെ ഒരു ചിന്ത നിങ്ങളെ മനസ്സിലുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളെ വീട്ടിലെ 10ാം ക്ലാസ്സിൽ ചെക്കൻ കള്ളു കുടിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഒരു മകൻ തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ച അമ്മേനെയും ഉമ്മേനെയും ഉപ്പേനെയും ഉപ്പാപ്പേനെയും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മകൻ തെറ്റ് ചെയ്യില്ല എന്ന് വല്ലാത്ത വിശ്വാസമുള്ള മനുഷ്യന്മാരാണ് അവിടെ ജീവിക്കുന്നത്. നമ്മളത് ദിവസം കാണുവാണ്. ഓരോ അമ്മയും ഓരോ ഉമ്മയും പോലീസ് സ്റ്റേഷനിൽ വന്ന് കളിക്കുന്ന കളി കാണണം. എൻ്റെ വീട്ടിൽ ആനേൻ്റെ കഥയും എൻ്റെ വീട്ടിലെ മൂരീൻ്റെ കഥയും എൻ്റെ വീട്ടിലുള്ള പശുക്കളെ കഥയൊന്നും പോലീസിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ മക്കളിൽ നിന്ന് എന്ത് കിട്ടിയെന്നുള്ള. ഷഹബാസിൻ്റെ തല അടിച്ചു പൊളിച്ചപ്പോഴും അവിടെയും രണ്ട് പക്ഷമായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹബാസിനെയാണ് ഒന്നിച്ച് ബെഞ്ചുമേലിരിക്കുന്ന മനുഷ്യന്മാർ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നിട്ട് അടിച്ചു കൊന്നത്. നമ്മളെ കേരളത്തിൻ്റെ മണ്ണില. പക്ഷേ ഈ നാടും എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഈ ഷഹബാസ് മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നാട്ടിലെ സ്കൂളിൽ 10ാം ക്ലാസ്സും +1കാരും അടികൂടി ഒരു അടിയുണ്ട്. ആ അടിയിൽ ഒരു ചെക്കൻ്റെ കാൽ 6 കഷ്ണമായിട്ടാണ് മുറിഞ്ഞു പോയത്, മറന്നുകൊണ്ടാ.
അറിയോ നിങ്ങൾ? എൻ്റെ നാട്ടിലെ ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സും 9ാം ക്ലാസ്സും തമ്മിലുള്ള അടി കൂടുമ്പോൾ ഹെഡ്മാഷ് പോയിട്ട് പിടിച്ച് വെച്ച് ഹെഡ്മാഷ കൈ അടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞു പിള്ളേർ. ഇതൊന്നും എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ള. അപ്പൊ എനിക്ക് ഈ ഷഹബാസുമാർ നിങ്ങളെ വീടുകളിൽ ഉണ്ടാവാതിരിക്കാൻ, ഷഹബാസിനെ തല്ലിയ മനുഷ്യന്മാരെ പോലെ ഒന്നിച്ചു പഠിക്കുന്ന മനുഷ്യന്മാർ വീട്ടിൽ ഉണ്ടാവാതിരിക്കാൻ, സ്വന്തം അമ്മയെ കൊല്ലുന്ന മക്കൾ ഉണ്ടാവാതിരിക്കാൻ ജാഗ്രതയോടുകൂടി പെരുമാറേണ്ടുന്ന കാലഘട്ടം കഴിഞ്ഞു. അതോ അവിടെയാ വിഷയം. ഈ 12 വയസ്സുകാരൻ കള്ളു കുടിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടാ? ഈ നാട്ടിലെ 9ാം ക്ലാസ്സും 8ാം ക്ലാസ്സും കൂടി ഡിസംബർ മാസം 4 ബസ്സിൽ ഊട്ടിയിലേക്ക് പോയിരുന്നു ടൂറ്. നിങ്ങളറിയോ ഊട്ടിയിലേക്ക് പോയത്? ആ പോലീസുകാർ ആ വണ്ടി തടഞ്ഞു നിർത്തി വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ 8ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും 4 ബസ്സുകളിലായി ടൂറ് പോകുന്ന ബസ്സിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് 40 കുപ്പി മദ്യമാണ്. നിങ്ങളിങ്ങനെ ഇവിടെ പരിപാടിക്ക് ഇങ്ങനെ വന്നു ഉത്തിരിഞ്ഞോളി, പിള്ളേർ കള്ളെല്ലാം കുടിച്ച് ടൂറെല്ലാം പോവാ. മനസ്സിലായില്ലേ നിങ്ങൾ? 8ാം ക്ലാസ്സിലെ കുട്ടി കള്ള് കുടിക്കുന്ന നാടായി കേരളം മാറിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല, നമ്മളത് കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭീകരമായി കണ്ടത് 6ാം ക്ലാസ്സിലെ കുട്ടി വടകര സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് ഓടിപ്പോകുമ്പോൾ ഓടുന്ന ഓട്ടത്തിൽ ബാഗിങ്ങനെ കുലുങ്ങി കുലുങ്ങി ബാഗിൻ്റെ ക്ലിപ്പങ്ങ് തുറന്നുപോയി. ക്ലിപ്പ് തുറന്നപ്പോൾ ബാഗിൽ നിന്നൊരു പൊതി പോലീസുകാരൻ്റെ മുമ്പിലേക്ക് വീണ്. പോലീസുകാരൻ വിചാരിച്ചത് ചോറാറ്റാന്ന് വിചാരിച്ചിട്ട് കുട്ടീൻ്റെ ബാഗിൽ നിന്ന് വീണ പൊതിയെടുത്ത് കുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ആ കുട്ടിയുടെ കൈ തട്ടിയിട്ട് പൊതി വീണ്ടും പൊട്ടിപ്പോയി, കല്ലുമ്മൽ വീണ് പൊട്ടിപ്പോയി. ആ കല്ലിൽ വീണ് പൊട്ടിയ സാധനം ബാഗിൽ നിന്ന് പുറത്തേക്ക് വീണ സാധനം കണ്ടിട്ട് ഞെട്ടിയത് കുട്ടിയല്ല, കുട്ടിക്കൊരു ഞെട്ടലുമില്ല, ഞെട്ടിയത് പോലീസുകാരനാണ്. നമ്മുടെ നാട്ടിലുള്ള 6ാം ക്ലാസ്സിലെ കുട്ടിയുടെ ബാഗിൽ നിന്ന് പോലീസിന് കിട്ടിയത് 2.75 കിലോ കഞ്ചാവാണ്. മറന്നുകൊണ്ടാ. കുറ്റാടിയുള്ള 12 വയസ്സുകാരി MDMA ഉപയോഗിച്ച് നശിച്ച് പണ്ടാരടങ്ങി സന്ധ്യയാവുമ്പോൾ ഉടുതുണിയില്ലാതെ റോഡുമ്മിലൂടെ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടതാണ്. നിങ്ങൾ നാദാപുരത്ത് നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു 330 ഗ്രാം MDMA, 330 gram MDMA എന്നാണ് 1.25 കോടി ഉറുപ്പ്യ വിലയുണ്ടതിന്. ആ ചങ്ങാതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചപ്പോൾ ആ ചങ്ങാതി നമ്മുടെ മുഖത്തേക്ക് ഓർമ്മ വന്നൊരു രംഗമുണ്ട്. പോലീസ് എപ്പോഴും കൈ കാണിക്കുമ്പോൾ ഈ സുന്ദരനായ ചെക്കൻ വണ്ടി നിർത്തൂല, വണ്ടി കുറച്ചും കൂടി അപ്പുറത്ത് കൊണ്ടുപോയിട്ട് നിർത്തിയിട്ട് ഇവൻ്റെ ഒരു വരവുണ്ട്. പോലീസേ, നിങ്ങൾ കൈ കാണിച്ചിനേനാ, എനക്കൊരു സംശയം. പീഡിയക്കാരൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇവൻ്റെ ഭവ്യതയും ഭാവവും പെരുമാറ്റവും അവൻ്റെ പേപ്പർ കാണിക്കലെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇങ്ങനത്തെ ചങ്ങായി തന്നെ വേണം വിടാം. പോലീസിന് ഇത്രയേറെ മര്യാദ കൊടുക്കുന്ന, ഇത്ര കൃത്യമായി പിഴയടക്കുന്ന ചങ്ങാതിയെ കണ്ടപ്പോൾ നമുക്കെല്ലാം സന്തോഷം. ഓനെ കാണുമ്പോൾ ഓനോട് അടിയൊന്നും കൂടണ്ട, ഹെൽമെറ്റ് ഇടാത്തത് തെറ്റാണെന്ന് എനിക്കറിയാം പോലീസേ, ഓൻ പറഞ്ഞ വർത്താനാ. പേപ്പറിൽ എനിക്ക് വേണമെന്നുണ്ട് പോലീസ്, പക്ഷെ നിങ്ങൾ കൈ കാണിച്ചാൽ കണ്ടിട്ടില്ല. ആ ചങ്ങായിനെയാണ് 330 ഗ്രാം MDMA ആയിട്ട് പിടിച്ചത്. അപ്പോൾ ഓൻ്റെ തന്ത്രം നോക്ക്, പോലീസിൻ്റെ മനസ്സുകളിൽ ഇങ്ങനെ കയറിപ്പറ്റി. എന്തിനാ അവൻ വണ്ടി നിർത്താതെ പോലീസ് കൈ കാണിക്കുമ്പോൾ?
ഓൻ്റെ കയ്യിൽ ഈ സാധനമുണ്ട്. ഇതേ രീതിയിലാണ് താമരശ്ശേരി പോലീസ് കൈകാണിച്ചപ്പോൾ പ്ലസ് 1 പഠിക്കുന്ന ചെക്കൻ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് ബൈക്ക് ഭയങ്കരമാണല്ലോ, ബൈക്ക് കടകടകടാന്നാക്കുമ്പോൾ ഓൻ്റെ കീശയിൽ ഈ സാധനം അങ്ങ് വീണു പോയി റോഡുമ്പിലേക്ക്. പോലീസ് ഓടി വന്ന് സാധനം എടുക്കുമ്പോഴേക്കും ഓനെന്ത് ചെയ്യുന്ന, 1 ഗ്രാം സാധനം കവറ് പൊട്ടിച്ചൊരൊറ്റ തിന്നൽ വായിൻ്റെ ഉള്ളിലേക്ക്. 5-ാമത്തെ മിനിറ്റിൽ പോലീസ് കണ്ടെന്നറിയോ, പാമ്പ് പടക്കുന്നത് പോലെ പടച്ച് പടച്ച് മരിക്കുക പോലീസിൻ്റെ മുമ്പിൽ നിന്ന് ആ ചെക്കൻ. ആ 1 ഗ്രാം MDMA വയറ്റിലേക്ക് പോയപ്പോൾ ഒരു ചെക്കൻ പടക്കുന്ന പടക്കല് നിങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെ മക്കളുടെ വായിലേക്ക് ഇത് പോകുന്നുണ്ടോ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ ഇതുവരെ? 4 വയസ്സുകാരൻ്റെ വയറ്റിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം MDMA കണ്ടെത്തിയത്. അപ്പൊ നാട് ഭീകരമായ അവസ്ഥയിലാണ്. നമ്മൾ ഈ വാട്സപ്പ് കൂട്ടായ്മയിലെ ഒരു 35 വയസ്സിന് മേലെയുള്ളവർ ഇങ്ങനെ കൂടുമ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളെ വീട്ടിലുള്ള, എനിക്കിവിടെ കുറച്ച് കുട്ടികളെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ഞാൻ വിചാരിച്ചു ഈ നാട് നന്നായി പോയി എന്നാ. നോക്കുമ്പോൾ അവാർഡ് വാങ്ങാൻ വന്നാന്ന് ഇരുന്നത്. ഞാൻ വിചാരിച്ച് ലഹരിക്കെതിരെ പോരാട്ടത്തിന് വന്നതാന്നാ. പക്ഷേ എന്നാലും നിങ്ങളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ ഉണ്ടാവുക 35 വയസ്സിന് മേലെയുള്ള നാട്ടിലെ കച്ചരമൊന്നും ഇല്ലാത്ത തങ്കപ്പെട്ട മനുഷ്യന്മാർ. അവർക്ക് കള്ള് കണ്ടാലും മനസ്സിലാവില്ല, സിഗരറ്റ് കണ്ടാലും മനസ്സിലാവില്ല. ഇനി MDMA കണ്ടാൽ പാവ എടുത്തും കൊടുക്കും ഐറ്റകൾ, നിങ്ങളെടുത്തുനിന്ന് വീണതാ ഇത് കുടിച്ചോളി. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവും? അതുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടുന്ന ഒറ്റ കാര്യം മാത്രമേ, നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വിശ്വാസത്തിൽ വല്ലാത്ത വിശ്വാസമാണ്, ശരിയല്ലേ? നിങ്ങളെ മക്കൾ ഒരുത്തൻ്റെ ബൈക്കിൻ്റെ പുറകെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 8ാം ക്ലാസ്സിലെ കുട്ടി ബൈക്കിൻ്റെ പുറകെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളെ കുട്ടി കഞ്ചാവ് വലിക്കുന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങളെ കുട്ടി ഒരുത്തനെ അടിച്ച് കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ വിശ്വാസമില്ലായ്മയാണ് ഇവിടുത്തെ വിഷയം. ഈ 8ാം ക്ലാസ്സിലെ 6ാം ക്ലാസ്സിലെ കുട്ടിയുടെ ബാഗിൽ നിന്ന് MDMA അല്ല സോറി കഞ്ചാവ് വീണപ്പോൾ ഈ പോലീസിൻ്റെ പുതിയ നിയമപ്രകാരം രക്ഷകർത്താവിനെ വിളിക്കണം പോലും. അങ്ങനെ ഇതിൻ്റെ അമ്മേനെ വിളിപ്പിച്ചു. അമ്മേൻ്റെ ഒരു വരവുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ ഒരു ഭദ്രകാളീനെ പോലെ. ഞങ്ങൾ വിചാരിച്ചു ഇത്രയും തങ്കപ്പെട്ട ഒരു അമ്മ, മോളെ ഇപ്പം കൊല്ലു അമ്മ എന്നാണ് വിചാരിച്ചത്. ഈ അമ്മ പോലീസിനോട് പറഞ്ഞതറിയോ, പോലീസേ, എൻ്റെ മോക്ക് കഞ്ചാവ് വിറ്റ് ജീവിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പുയ്യാപ്പിള കെട്ടിയോൻ 1.5 ലക്ഷം ഉറുപ്പ്യ ഗൾഫിൽ പണിക്ക് ഒരു ശമ്പളമുണ്ട്, പിന്നെ എന്തിനാണ് എൻ്റെ മകൾക്ക് കഞ്ചാവ് വിൽക്കേണ്ട ആവശ്യം? എൻ്റെ വീട്ടിൽ പണ്ട് ആനയുണ്ടേനു, അറിയോ പോലീസ് നിങ്ങൾ? ഞങ്ങൾ ചോദിച്ചു, നിങ്ങളാണ് ആനയുള്ളതിന് അതും കഞ്ചാവും തമ്മിൽ എന്താ ബന്ധം? ആ അമ്മ ഇങ്ങനെ പൊട്ടിത്തെറിക്കുക, പോലീസ് ഇനി കള്ളനാണ്, എൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി പോലീസ് കള്ളക്കഥ മെനിയാന്നാ പറയുന്നത്. അവസാനം നമുക്കിത് കേട്ട് കേട്ട് ശീല, നമുക്കിത് നല്ല രസാട്ടോ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലും വരണം ഒരു ഇടക്കല്ലോ, ഒരു 2 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നായില്ലേ ഈ മനുഷ്യന്മാരെല്ലാം തച്ചുങ്ങൾ കൊന്നാളി. ഞാള് കൊല്ലൂല. കാരണം എന്താ അറിയോ, ഈ അമ്മമാർ വരുമ്പോൾ നമുക്കറിയാം ഇപ്പം ഇങ്ങനെയാ പറയുക. കാരണം അതിനൊരു പ്രത്യേകത ഉണ്ട്. അതാണ് ലഹരിക്കെതിരെ അല്ല പോരാട്ടം നടത്തേണ്ടത്. നിങ്ങളെ മക്കളെ നിങ്ങൾ ഒരിക്കലും സംശയിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അതിന് നിങ്ങൾ മനുഷ്യന്മാരാവണം. നിങ്ങൾ മനുഷ്യന്മാരാണോ?
Yes or no? നിങ്ങൾ മുണ്ടൊന്നുമില്ല. നിങ്ങളെ കാണുമ്പോൾ ഞാൻ കഞ്ചാവാറ്റം വിൽക്കുമെന്നൊരുത്തെ നിങ്ങളെല്ലാം തങ്കപ്പെട്ട മനുഷ്യന്മാർ. അത് ഞങ്ങൾക്ക് അങ്ങനെയാ തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ചോദിച്ച ചോദ്യത്തിൻ്റെ ഇടക്കല്ലൊന്ന് ഉത്തരം പറയണം. ഞാൻ ഇപ്പം ചോദിച്ചത് നിങ്ങൾ മനുഷ്യന്മാരാണോ എന്നാ. നിങ്ങൾ മനുഷ്യന്മാരാണോ? യെസ്. കണ്ടാ നിങ്ങൾ നന്നാവും കേട്ടാ. പറഞ്ഞു തന്നാലേ നന്നാവും. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്താ? നിങ്ങൾ കോഴി മുട്ട വിരിയുന്ന കണ്ടിട്ടുണ്ടാ? കണ്ടില്ല. പശു പ്രസവിക്കുന്ന കണ്ടിനാ? നിങ്ങളിപ്പോ എന്നാ കണ്ടത്? അപ്പം കോഴി മുട്ട വിരിയുന്നതും പശു പ്രസവിക്കുന്നതൊക്കെ നിങ്ങളൊന്ന് കാണണം. ഈ പശു പ്രസവിച്ചത് അല്ല, പശു പ്രസവിക്കുമ്പോൾ എന്താ സംഭവിക്കുക? പശു പ്രസവിച്ച ഉടനെ ബേബി മെമ്മോറിയൽ ഒന്നല്ല കേട്ടോ പശു പ്രസവിക്കുക. പശു ആ ആലയം തന്നെയാണ് പ്രസവിക്കുക. ഇനി അണ്ണാൻ ഗർഭമായാലും അപ്പാട് മരക്കുറ്റി പോലും ഒന്നും അണ്ണാൻ കുത്തിരിക്കില്ല. അണ്ണാൻ ഏലോടെയാണോ പറക്കുന്നത് അതിലോട്ട് തന്നെ അണ്ണാൻ പറക്കുക. ഈ മനുഷ്യന്മാർ മാത്രമാണ് ഗർഭമാകുമ്പോൾ ഒരു തഥാസ്തു എന്ന് പറഞ്ഞൊരു ഇരുത്തുണ്ട്. നല്ല രസമാട്ടോ എൻ്റെ ഭാര്യയിലിരുന്ന ഈ ഇരുത്തം കാണണം നിങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പത്തിന് എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയ തകരാറുകളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ മനുഷ്യനാണെന്ന് എനിക്ക് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യൻ്റെ എല്ലാ ലക്ഷണവും കാണണം. ഞാൻ ചോദിച്ച ചോദ്യം എന്നോട് മറന്നുപോയി. എന്താ ഞാൻ ചോദിച്ചത്? നിങ്ങൾ മനുഷ്യനാണോ എന്നാണ് ചോദിച്ചത് അല്ലേ? മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ? മനുഷ്യന്മാർക്ക് മക്കളെ ഭയങ്കര കാര്യമായിരിക്കും. പക്ഷെ അതിനെ എങ്ങനെയാ പോറ്റേണ്ടതെന്ന് ഇതുവരെ ഇവിടുത്തെ അമ്മക്കും അച്ഛനും, നിങ്ങൾ കല്ലിക്കണ്ടി ഇവിടുത്തെ അല്ല കേട്ടോ, ഞാൻ എൻ്റെ നിങ്ങൾക്ക് നല്ലോണം അറിയാമെന്ന് എനിക്കറിയാം. എൻ്റെ ഭാര്യക്കും എനക്കും ഇതുവരെ എൻ്റെ കുട്ടീനെ പോറ്റേണ്ട എങ്ങനെയാന്ന് തിരിഞ്ഞിക്കില്ല. എങ്ങനെയല്ലോ അങ്ങ് പോറ്റുവാണ്. അങ്ങോട്ടേലുള്ളവൻ എന്താ വാങ്ങുന്നതെന്നാണ് എൻ്റെ ഭാര്യ അടുക്കള എൻ്റെ അടുത്ത് എപ്പോൾ നോക്കുക. ഇപ്പോൾ സ്കൂൾ തുറക്കാനായിരത്തോളം വാതിലിൻ്റെ അടുത്ത് തന്നെയാ. ബാഗ് ഏതാണ്? ആ മൗഗ്ലീൻ്റെ ബാഗാണെങ്കിൽ അതിലും വലിയ ഗ്ലീൻ്റെ ബാഗ് ഇവക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് കുത്തിരിക്കുക. അപ്പം എൻ്റെ ഭാര്യയ്ക്കും എനിക്കും എൻ്റെ മക്കളെ എങ്ങനെ പോറ്റണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഈ ശരിക്കും മക്കളെ പോറ്റുന്നത് എങ്ങനെയെന്ന് അറിയാത്ത രക്ഷാകർത്താക്കളാണ് ഈ നാടിൻ്റെ ശാപം. അതാണ് എൻ്റെ വാദം. ഇപ്പം നിങ്ങൾക്ക് പശുവിനെ നിങ്ങൾ നോക്ക്, പശു പെറ്റ പാട് തന്നെ പശു നിലത്ത് വീഴുമ്പം തന്നെ ആ പശുവിൻ്റെ അമ്മ ഓടി വന്ന് അതിനെ നക്കി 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 എണീപ്പിക്കും. അതിന് ഏടുന്ന കോഴ്സ് കിട്ടിയത്? ഏടുന്ന കോഴ്സ് കിട്ടിയിട്ടുണ്ടോ? ഈ പശുക്കുട്ടിയാണെങ്കിൽ അപ്പം തന്നെ എണീറ്റ് നടന്ന് ബേ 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 എന്നിങ്ങനെ കരയും. അപ്പം തന്നെ പാല് കുടിക്കാൻ വേണ്ടി പശുവിൻ്റെ അടുത്തേക്ക് പോകും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു കോഴിമുട്ട വിരിയുമ്പം തന്നെ അതിന് ചിറകിങ്ങനെ ഉണ്ടാവും. കൊക്കൊക്കോ കൊക്കൊക്കോ എന്ന് പറയും. അത് അന്നേരം തന്നെ പറക്കാൻ തുടങ്ങും. 2 മിനിറ്റ് കൊണ്ട് അത് ശരിക്കും ചെറുങ്ങനെ ചെറുങ്ങനെ പറക്കും. പക്ഷെ മനുഷ്യക്കുട്ടിയോ അല്ല, നിങ്ങൾ പ്രസവിച്ച ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഒന്നും ഓർമ്മയില്ല നിങ്ങൾക്ക്. മനുഷ്യന്മാർ പ്രസവിച്ചപ്പോൾ കുട്ടി എന്താ ചെയ്തത്? A for apple എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പ്രസവിക്കുമ്പോൾ കുട്ടി കരഞ്ഞാൽ മാത്രമാണ് പേരൻസിന് ഒരു സമാധാനം ഉണ്ടാവും. കുട്ടി കരയുമ്പോൾ ഒരു ഉമ്മയ്ക്ക് സന്തോഷമുണ്ടായതും ദുഃഖമുണ്ടായതും എപ്പോഴാണ്?
ആദ്യമായും അവസാനമായും കുട്ടി കരഞ്ഞപ്പോൾ അമ്മ സന്തോഷിച്ചത് പ്രസവിക്കുമ്പോഴാണ്. ബാക്കി എപ്പോൾ കുട്ടി കരയുമ്പോഴും പാരൻസിന് സങ്കടമാണ്. ശരിയാണോ തെറ്റാണോ? അപ്പൊ നിങ്ങളെ കുട്ടി ജനിച്ചു വീഴുമ്പോൾ എന്ത് ചെയ്യണമായിരുന്നു? കുട്ടി കരയണമായിരുന്നു. നിങ്ങളെ കുട്ടി കരഞ്ഞിനാ? ആയതുപോലും ഐറ്റിയക്കാരനോട് ആ നേഴ്സ് കാല് പിടിച്ച് പൊന്തിച്ചിട്ട് കീറി അങ്ങ് ഇട്ടുകൊടുത്തേർത്താണ് അത് കരഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനിച്ചു വീഴുമ്പോൾ കരയാൻ പോലും അറിയാത്ത മനുഷ്യജന്മങ്ങൾ നിങ്ങളും ഞാനൊക്കെ. പക്ഷെ കോഴി അങ്ങനെയല്ല, പശു അങ്ങനെയല്ല, ഒന്നുമല്ല. അത് ജനിക്കുമ്പം തന്നെ സ്വമേധയാ. പക്ഷെ മനുഷ്യനും ഇതും തമ്മിലുള്ള വ്യത്യാസം, കോഴി കൊക്കൊക്കോ എന്ന് മുട്ട വിരിയുമ്പം പറഞ്ഞ കോഴി തന്നെയാണ് നിങ്ങൾ തച്ചു കൊല്ലുമ്പോഴും കൊക്കൊക്കോ എന്ന് തന്നെയാണ്. അതിലപ്പുറം ഒരു ഡെവലപ്മെന്റ് അതിനില്ല. ശരിയാണോ? പശു എണീറ്റ് നിന്നുമ്പോൾ ബേ എന്ന് പറഞ്ഞ പശു തന്നെയാണ് മരിക്കുമ്പോഴുള്ള പശു. പക്ഷെ നിൽക്കാനറിയാത്ത, കരയാനറിയാത്ത ഒരു മനുഷ്യജന്മത്തിൻ്റെ തലച്ചോറിന് അനന്തമായ സാധ്യതയാണ്. അവൻ ആരാകണമെന്ന് തീരുമാനിക്കുന്നത് ആ തലച്ചോറിനോട് നല്ലത് ഉപദേശിച്ചു കൊടുക്കുന്ന രക്ഷാകർത്താക്കളാണ്. ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്നാ. കുട്ടിയുടെ തലച്ചോറിനെ ഡെവലപ്പ് ചെയ്യാൻ സമൂഹത്തിനും അച്ഛനും അമ്മയ്ക്കും കഴിയണം. അതാണ് എൻ്റെ പോയിന്റ്. ലഹരിക്കെതിരെയുള്ള പോരാട്ടം കുട്ടിയുടെ തലച്ചോറിലേക്ക് കൊണ്ടുവരാൻ അച്ഛനും അമ്മയ്ക്കും കഴിയണം. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ കുട്ടീനെ നമുക്ക് എന്ത് ചെയ്യണം? നന്നാക്കിയെടുക്കണം. നിങ്ങൾ സിനിമ ടാക്കീസിൽ പോക്കുണ്ടോ? സിനിമ ടാക്കീസിൽ ഇതുവരെ പോയിട്ടില്ല? TV കാണാറുണ്ടോ? യെസ്. അതിലൊരു പരസ്യമുണ്ടല്ലോ, ശ്വാസകോശം. കേട്ടില്ലേ? ശ്വാസകോശം. Very good. Smoking is injurious to causes to, എല്ലാ ഐറ്റിയൊക്കെ അറിയാം. മനസ്സിലായില്ലേ? മദ്യപാന ആരോഗ്യത്തിന്. ഇനി ഞാനെന്നാ പറയേണ്ടത്? കേരളത്തിൽ 12 വയസ്സുകാരനും 10 വയസ്സുകാരനും കുടിച്ചിട്ടാണ് ഇത്രയേറെ നശിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയൊക്കെ ഇതെല്ലാം അറിയുകയും ചെയ്യാം. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം, സിഗരറ്റ് വലിച്ചാൽ ചത്തുപോകും. എന്നിട്ട് നിങ്ങളെ നാട്ടിലും വീട്ടിലും ആരും സിഗരറ്റ് വലിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? അച്ഛനും അമ്മയും സിഗരറ്റ് വലിക്കുമ്പോൾ അവർക്ക് ക്യാൻസർ വരുമെന്നുള്ള ബോധമുള്ള ഏതെങ്കിലും മക്കൾക്ക് അച്ഛനും അമ്മയും കള്ളു കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും പ്രൊമോഷൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പക്ഷേ എൻ്റെ വാദം എന്താ അറിയോ? ഇതൊക്കെ പരസ്യത്തിലൂടെ എല്ലാവരുടെ തലച്ചോറിലും ഉണ്ട് എങ്കിലും കേരളത്തിൽ ഒരു മനുഷ്യജന്മത്തിനും മദ്യത്തെയും മയക്കുമരുന്നിനെയും പേടിയില്ല. ശരിയാണോ തെറ്റാണോ? ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് ഈ പേടി ഉണ്ടാക്കലാണ് ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളും ഞാനും ചെയ്യണം.